സ്വാഗതം. നോം, എന്താണ് ഈ കാണുന്നത്?
എന്താണ്?
നിങ്ങൾ തമ്മിലുള്ള മനപ്പൊരുത്തമാണോ ഈ ഷർട്ടുകളുടെ കളറുകളുടെ ഒരു കോമ്പിനേഷൻ?
ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്.
ഞാനും ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്.
അതെ അല്ലേ,
ഞങ്ങള് ഒരാൾ ചതുരൻ, ഒരാൾ നീളൻ.
നീളൻ. അതെ,
അതെ,
അല്ല, ഞങ്ങൾ തമ്മിൽ ഈ ഷർട്ടൊന്നും ഇട്ടില്ലേലും ഒരു മനപ്പൊരുത്തമുണ്ട്
മനപ്പുറത്തുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അതെ,
ഉള്ള ആൾക്കാർ തന്നെയാണ്. സലീമേട്ടൻ ബഹുമുഖ പ്രതിഭയാണ്. നമ്മളെ ജീവിതത്തിൽ പലതരത്തിൽ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിലും ഇന്ന് ഈ എപ്പിസോഡിൽ വന്ന് നിൽക്കുമ്പോൾ സലീമേട്ടൻ വന്ന് നിൽക്കുന്നത് ഒരു എഴുത്തുകാരൻ കൂടിയായിട്ടാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ പുസ്തകം പുറത്തിറങ്ങി, ഈശ്വര വഴക്കില്ലല്ലോ എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. പുസ്തകം വായനക്കാരിൽ വലിയ ചിരി സമ്മാനിക്കുന്നതിനോടൊപ്പം ഒരുപാട് ഒരു കാലഘട്ടത്തെ പ്രതിനിധാനം ചെയ്യുന്നു, ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ ജീവിതാനുഭവങ്ങളെ വരച്ചു കാട്ടുന്നു. അങ്ങനെ അങ്ങനെ സമൂഹത്തിന്റെ നാനാ തുറയിലുള്ളവർക്കും വലിയ ചിരിയിലൂടെ അത്ഭുതങ്ങൾ സമ്മാനിക്കുന്ന ഒരു പുസ്തകമായി മാറിയിരിക്കുകയാണ് ഈശ്വര വഴക്കില്ലല്ലോ എന്ന അദ്ദേഹത്തിന്റെ പുസ്തകം. ആ ഒരു രചനയിലോട്ട് എത്തിയത് എപ്പോഴാണ്? രണ്ട് പടമൊക്കെ എഴുതിയതൊക്കെ നമുക്കറിയാം. അതൊരു പുസ്തകമാക്കി ഇറക്കാനുള്ളൊരു തീരുമാനം എങ്ങനെയായിരുന്നു സലീമേട്ടാ?
ഇത് എൻ്റെ അനുഭവ കഥകളാണ്. അപ്പം എൻ്റെ അനുഭവ കഥകൾ എന്നേക്കാൾ നന്നായിട്ട് എഴുതാൻ ആളില്ല എന്ന് കരുതിയാണ് ഞാൻ തന്നെ എഴുതിയത്. അല്ലാതെ
അതിനകത്ത് ആ നാട്ടിലുള്ള ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. അതിനകത്ത് വ്യക്തമായ ഒരു രാഷ്ട്രീയ സ്റ്റേറ്റ്മെന്റുകളുണ്ട്. പണ്ടും സലീമേട്ടൻ അങ്ങനെ പേടിയൊന്നുമില്ല. പൊതുവെ നമ്മൾ ഒരാള് ഇപ്പൊ ഫാസിസം എന്താണ് എന്നൊരാൾ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ ഉത്തരം, ആർക്കെതിരെ പറയുമ്പോഴാണോ നിങ്ങൾക്ക് ഭയം തോന്നുന്നത്, ആർക്കെതിരെ എഴുതാനാണോ നിങ്ങൾക്ക് പേടി തോന്നുന്നത്, അയാളാണ് ഫാസിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞതുപോലെ സലീമേട്ടന് പക്ഷെ പേന കൊണ്ടോ നാക്ക് കൊണ്ടോ സംസാരിക്കുന്നതിന് അങ്ങനെ എതിരെ ഒരു ഭയം ആരോടും തന്നെ ഇല്ലാത്ത ഒരാളാണ് പൊതുവെ. അത് നർമ്മത്തിൽ ചാലിച്ച് പറയുന്നതുകൊണ്ട് പലരും ശ്രദ്ധിച്ചിട്ടില്ല. ഈ ധൈര്യം ഒരു ബോധപൂർവം കാണിക്കുന്നതാണോ ഉള്ളതാണോ?
അത് ഞാൻ എന്നോട് തന്നെ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്.
ആ,
അതറിയാതെ വന്നു പോകണം, അല്ലാതെ ഞാനത് മനഃപൂർവ്വം പറയണം എന്ന് കരുതി ഒരിക്കലും പറയുന്നതല്ല. അത് വേദനിപ്പിക്കാൻ ഒരിക്കലും ഒരാളെ വേദനിപ്പിക്കരുതെന്നുള്ള ഒരു ചിന്തയുള്ള ഒരാളാണ് ഞാൻ.
ആരെ വേദനിപ്പിക്കണമെന്നത്
പിന്നെ അറിയാതെ പറഞ്ഞു പോകുന്നത് പലർക്കും വേദനയായിട്ട് വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം.
ആ
അപ്പൊ കൂടുതലും ഞാൻ പറയാതിരിക്കാൻ ശ്രമിക്കും.
ഈയിടെയായിട്ട് ആ ആ
അതെ അതെ, കൂടുതലും ശ്രമിക്കും. പിന്നെ അതും പൊട്ടി അണയും പൊട്ടി ഒഴുകുമല്ലോ, അപ്പൊ വന്നു പോകുന്ന സാധനങ്ങളുള്ളൂ.
ആ വന്നു പോകുന്നുള്ളൂ, അതിനപ്പുറമുള്ള പറച്ചിലുകളില്ല.
അതെ അതെ,
പുസ്തകം ഏതാണ്ട് 2 എഡീഷനുകൾ ഇറക്കിയ ദിവസം തന്നെ വലിയ അന്വേഷണങ്ങളും വന്നു, വിറ്റുപോയി. ഈ ഈശ്വര വഴക്കിൽ എന്ന ടൈറ്റിൽ എങ്ങനെ വന്നതാണ്?
അത് ഒരു നാടൻ ചൊല്ലാണത്. എൻ്റെ അധികം പേര് അത് പറയാറില്ല. അത് എൻ്റെ നാട്ടിൽ ഒരാൾ പറയാറുണ്ടായിരുന്നു, എൻ്റെ അച്ഛൻ്റെ ഒരു അനിയനാണ്. അയാൾ എന്തെങ്കിലും പറയുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഈശ്വരാ വഴക്കില്ലല്ലോ എന്ന് പറയും. അന്ന് എനിക്ക് ക്യാച്ച് ചെയ്താണ് ആ ടൈറ്റിൽ. ഞാൻ സിനിമ കിട്ടു, ആ സിനിമ കിട്ടു.
ആ
അതിൻ്റെ കഥ ഞാൻ പറയാം.
ആ
ഈ സിനിമയിലെ ഹീറോ ആയിരുന്നു ഇവൻ, പിഷാരടി ആയിരുന്നു ഹീറോ.
ആണോ?
അതെ അതെ അതെ. ഷൂട്ടിംഗ് തുടങ്ങി 5 ദിവസം ആ
ഷൂട്ട്
അതായത് അതിനകത്തൊരു കഥയുണ്ട്. സലീമേട്ടന് ഈ ആശുപത്രിവാസമൊക്കെ കഴിഞ്ഞ് വീണ്ടും ആരോഗ്യമായിട്ട് തിരിച്ചു വരുന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞു സലിം കുമാർ ഒരു 5-6 മാസം റെസ്റ്റ് എടുക്കണം. റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് 2 മാസം കഴിഞ്ഞപ്പോൾ പടം ഡയറക്റ്റ് ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്.
അയ്യോ.
ഞാൻ ഹീറോ, സിനിമയുടെ പേര് ഈശ്വര വഴക്കില്ലല്ലോ.
ആ,
കുറച്ച് ദിവസം കഴിയുമ്പോൾ തൊട്ട് എന്നെ ആദ്യം ഡയറക്ടർ ലാൽ ജോസ് വിളിക്കുന്നു, ദിലീപേട്ടൻ വിളിക്കുന്നു, സലീമേട്ടൻ്റെ നാട്ടിലെ കൂട്ടുകാരൊക്കെ വിളിക്കുന്നു. നീ എന്തിനാ പടം ചെയ്യുന്നത്? അവന് റെസ്റ്റ് വേണ്ട സമയമല്ലേ?
മികച്ച ആരോഗ്യം. അതെ അതെ അതെ.
അത് നീ അവന് റെസ്റ്റ് വേണ്ട സമയത്ത് ഒരു പടം ചെയ്യുമ്പോൾ നീ പോയി ഹീറോ ആയിട്ട് അഭിനയിക്കാമോ? ഞാൻ ചോദിച്ചു, നിങ്ങളിത് എന്നോടാണോ പറഞ്ഞേ? സലീമേട്ടൻ എന്നോട് അഭിനയിക്കുന്നു പറയുമ്പോൾ ഞാൻ എങ്ങനെ വേണ്ടെന്ന് പറയും? നിങ്ങൾക്ക് സലീമേട്ടനോട് പറഞ്ഞുകൂടെന്ന് ചോദിച്ചപ്പോൾ അവനോട് പറഞ്ഞാൽ അവൻ തെറി പറയും. അതുകൊണ്ട് നീ അഭിനയിക്കാതിരിക്കാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ എല്ലാ കൂട്ടുകാരും കൂടെ. അങ്ങനെ ഞാൻ സലീമേട്ടനോട് പറഞ്ഞു, സലീമേട്ടൻ ചീത്ത വിളിക്കരുത്, ഞാൻ കുറെ ചീത്ത കേൾക്കുന്നുണ്ട് ഇതിന്റെ പേരിൽ, നമുക്കൊരു 6 മാസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ആലോചിക്കാന്ന് പറഞ്ഞു.
ആ.
എന്നാ വേണ്ട വേണ്ട എന്നും പറഞ്ഞ് അങ്ങനെ ആ സിനിമ ഹീറോ ആയി നിന്ന്.
ഓ,
അതിന്റെ ടൈറ്റിലേ ഉള്ളൂ കേട്ടോ, ആ സിനിമയുടെ കഥയല്ല. ഈ ബുക്കിൽ കുഞ്ഞു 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 കുറേ നല്ല കഥകളാണ്, ഉഗ്രം ബുക്കാണ്, നല്ല കഥകളാണ്.
വേറെയാണ് അല്ലേ? ആ ആ ആ. ഓ
അതിന്റെ ടൈറ്റിൽ ഇതാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ. മമ്മൂട്ടി അദ്ദേഹമാണ് ഇതിന്റെ.
അവതാരിക എഴുതിയിരിക്കുന്നത്.
അതെ.
ഓ, okay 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 okay, super super.
ആ.